എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ബൈക്കിന് പിന്നിൽ ലോറിയിടിച്ച് ഉപ്പട സ്വദേശി മരിച്ചു. മലച്ചിക്കെട്ടിന് സമീപം താമരവേലിൽ മോഹൻ ജോർജാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:50-ഓടെ മുസ്ലിയാരങ്ങാടി പമ്പിന് മുൻപിലാണ് അപകടം നടന്നത്. പമ്പിൽ നിന്നും ബൈക്കിൽ പെട്രോൾ അടിച്ച ശേഷം KNG റോഡിലേക്ക് ഇറങ്ങിയ മോഹൻ ജോർജിനെ എടക്കര ഭാഗത്തു നിന്നും അമിത വേഗതയിൽ വരികയായിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സക്കായി അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഞായറാഴ്ച ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംസ്കാരം തിങ്കളാഴ്ച വൈകിട്ട് 3:30-ക്ക് മലസി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ നടക്കും. മറിയാമ്മയാണ് ഭാര്യ. ആഷ്ലി, ആശിഷ്, അലൻ എന്നിവർ മക്കളാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.